പെൺകുട്ടികളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച മോഡലിംഗ് കൊറിയോഗ്രാഫർ അറസ്റ്റിലായിരിക്കുന്നു. കോഴിക്കോട് സ്വദേശി ഫാഹിദിനെയാണ് kazhkkoottam പോലീസ് അറസ്റ്റ് ചെയ്തത്.
സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ജോലി, അതുപോലെ തന്നെ പഠിത്തം, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വിവാഹ ആലോചനയുമായിട്ട് ഒരു കുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഒടുക്കത്തെ ജാടിയായിരിക്കും, ഒടുക്കത്തെ ഡിമാൻഡായിരിക്കും. അതായത് ഗവൺമെന്റ് ജോലി വേണം, അതുപോലെ തന്നെ നല്ല സാലറി വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പരമാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവാക്കളെ അപമാനിച്ചു വിടുന്ന ഒരു ഒരുപാട് യുവതികളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ അച്ഛനമ്മമാരൊക്കെ ഇതിന് കൂട്ട് തന്നെയാണ്. ഈ പക്ഷേ ഈ റീൽസിനൊക്കെ പോകുകയും അവിടെ നിന്ന് വഴിതെറ്റി പോകുക, ഒളിച്ചോടി പോകുക, കാന്താരി കൂട്ടങ്ങള്, അതുപോലെ കലിപ്പന്റെ കാന്താരികള്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകത്താണ്. കുറെ നാൾ കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പീഡനത്തിന്റെ പരാതിയുമായിട്ട് വരും. അതുപോലെ ഈ കോഴിക്കോടുള്ള ഒരു റീൽസോളി റീൽസോളി അധ്യാപകൻ ഡാൻസ് സ്കൂളിന്റെ മറവിൽ, ഡാൻസൊക്കെ പഠിപ്പിക്കുന്നതിന്റെ മറവിൽ അവൻ കൊണ്ടുപോയിട്ട് എല്ലാവരെയും റീൽസ് കളിപ്പിക്കലാന്ന് പണി. അങ്ങനെ റീൽസ് കളിപ്പിക്കുമ്പോൾ പലരെയും പല ഹോട്ടലുകളിലും കൊണ്ടുപോയിട്ട് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു യുവതി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും അവനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവന്റെ ഫോണിൽ നിരവധി യുവതികളുടെ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ആ വാർത്തയിലേക്ക് പോയതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്.
പെൺകുട്ടികളെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച മോഡലിംഗ് കൊറിയോഗ്രാഫർ അറസ്റ്റിലായിരിക്കുന്നു. കോഴിക്കോട് സ്വദേശി ഫാഹിദിനെയാണ് kazhkkoottam പോലീസ് അറസ്റ്റ് ചെയ്തത്. ടെക്നോ പാർക്കിൽ ജോലിയുള്ള I T ജീവനക്കാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് നടപടി. ഷെഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷെഫീദ്, ഒരു നിരന്തര ചൂഷകൻ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തിയ അവരെ അതിക്രമം കാട്ടിയ ഒരാൾ എന്നതാണോ ഇപ്പോൾ മനസ്സിലാക്കുന്നത്? കൂടുതൽ പരാതികൾ അങ്ങനെയെങ്കിൽ ഇനി പിന്നാലെ വരാൻ സാധ്യതയുണ്ടല്ലോ.
ഗോകുൽ, ഉറപ്പായിട്ടും ഗോകുൽ ഉപയോഗിച്ച വാക്ക് തന്നെയാണ്. നിരന്തര ചൂഷകനാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ടെക്നോ പാർക്കിലെ I T ജീവനക്കാരുടെ പരാതിയിലാണ് നിലവിലത്തെ അറസ്റ്റെങ്കിലും kazhkkoottam പോലീസ് ഇപ്പോൾ ഫഹദിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിലും കൂടുതൽ അറസ്റ്റ് പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ച ശേഷം അവരുടെ പക്കൽ നിന്ന് പണവും സ്വർണ്ണാഭരണങ്ങളും വാങ്ങുകയും ചെയ്തതായി പരാതിയിൽ പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സ് ഉള്ള പ്രതി അതുവഴിയാണ് പെൺകുട്ടികളെ പരിചയപ്പെട്ടിരുന്നത്. ശേഷം വിവാഹം കഴിക്കാമെന്ന പേരിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. പ്രതിയുടെ ഫോണിൽ നിന്നും നിരവധി പെൺകുട്ടികളുടെ ചിത്രങ്ങളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നിലവിൽ kazhkkoottam എസ് എച്ച് ഒ പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കോഴിക്കോട് നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഫഹ- ഫാഹിദിനെ
അപ്പൊ ഇതൊക്കെ ചെറുതാണ്, ഇനിയും വരാനുണ്ട്, ഇനിയും ഒരുപാട് കേസുകൾ വരാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസമോ വിവരമോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല, കുറച്ചെങ്കിലും ഒരു ബോധം വേണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇവനൊക്കെ വിളിക്കുമ്പോൾ പോയിട്ട് റീൽസിന് നിന്ന് കൊടുക്കുക, ഇവനൊക്കെ വിളിക്കുന്ന സ്ഥലത്തേക്ക് പോകുക, ഇവന്റെയൊക്കെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കുക, എന്തൊരു ദുരന്തമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതായത് കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരു കുറേ എണ്ണമുണ്ട് ഇപ്പോൾ ഇറങ്ങിയിട്ട്. റീൽസോളികൾ, റീൽസ് എന്ന് പറയുന്ന ആഭാസത്തരം കാണിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും കാണുന്നതായിരിക്കും. ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചില റീൽസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവറ്റകളൊക്കെ ആരുടെ ഇങ്ങനെ കയറൂരി വിടുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയുള്ള റീൽസുകളെ വളരെ മോശമായ രീതിയിൽ, വൾഗറായ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും റീൽസ് എടുക്കാം എന്നുള്ളതാണ്. ഇവന്മാരാണെങ്കിലോ നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുതലാക്കുകയും ചെയ്യും. അതാണ് ഇവന്മാരുടെ സ്വഭാവം. അപ്പൊ ഇവന്മാർക്കൊക്കെ കുറച്ച് ഡാൻസും സ്റ്റെപ്പും അറിയാം, ഇല്ലെങ്കിൽ അത് എവിടുന്നെങ്കിലും പഠിച്ചു കൊണ്ടുവന്നിട്ടെങ്കിലും ഇങ്ങനെ പെൺകുട്ടികളെ അല്ലെ യുവതികളെയൊക്കെ വീഴ്ത്താൻ വേണ്ടിയിട്ട് കുറേ ടീമുകൾ ഇപ്പോൾ നമ്മളെ നാട്ടിലുണ്ട്. അതിനായിട്ട് നിന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ വീട്ടമ്മമാരുണ്ട്. ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ നീറ്റങ്ങൾ കേൾക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ വീട്ടമ്മമാർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ അകത്ത് പോയിട്ട് അട്ടിയിട്ട് കിടക്കൽ അങ്ങനെയാണ് നടന്നത്. എന്താ വെച്ചാൽ റീൽസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങ് മരിക്കല. എന്നിട്ട് പറയുകയാ നാൽപ്പതായാലും അമ്പതായാലും ഒരു കുഴപ്പവുമില്ല, റീൽസ് കളിക്കാൻ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒടുക്കത്തെ ഡയലോഗും ഉണ്ടാകും. കുറേ നാൾ കഴിയുമ്പോൾ ഏതെങ്കിലും ഒന്നിങ്ങനെ വരും എന്നുള്ളതാണ്. ഇപ്പോഴും kazhkkoottamത്തുള്ള ഒരു യുവതി, ആ യുവതിയാണെങ്കിൽ ടെക്നോ പാർക്കിൽ ജോലിയില്ലാന്നാ പറയുന്നത്. ജോലിയുണ്ട്, എന്നിട്ടാണെങ്കിൽ ഇവന്റെ കൂടെ പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. അതുമാത്രവുമല്ല കുറെ സ്വർണവും പണവും എല്ലാം ഇവൻ കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടുപോയതിന് ശേഷമാണ് ആ സ്ത്രീ വന്നിട്ട് ഇപ്പോഴേ പരാതി നൽകിയിരിക്കുന്നത് പരാതി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവന്റെ മൊബൈൽ നോക്കിയ പോലീസ് ഞെട്ടിപ്പോയി. കാരണം നിരവധി യുവതികളുടെയും പിന്നെ മറ്റു പലരുടെയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന് നമ്മളിപ്പോൾ എന്താണ് പറയേണ്ടത്? അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ ലോകം ഇല്ലെങ്കിൽ നമ്മുടെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേറൊരു തലത്തിൽ ചിന്തിക്കുന്നതാണ്. ഒന്നും പറഞ്ഞൂടാ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം വരും, സദാചാരത്തിന്റെ ബോർഡുമായിട്ട് ആ നിമിഷം വരും. നിങ്ങൾ ആരെങ്കിലും ഇവർക്കൊരു കമന്റ്, ഇവരുടെ അടിയിലൊരു കമന്റ് ഇട്ടോക്കെ. അതായത് ഇതുപോലെ തള്ളമാറ് പോയിട്ട് ചിലവന്റെ കൂടെ റീൽസ് കളിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ അടിയിൽ പോയിട്ട് നിങ്ങൾ ഒരു പിന്നെ ഇത് ഒരു എന്തെങ്കിലും ഒരു കമന്റ് ഇട്ടോക്കെ, പക്ഷെ നിങ്ങൾ എല്ലാവരെയും പുതിയ തല്ലും അവിടുന്ന് എന്നുള്ളതാണ്. അതായത് ആ കമന്റിന് വന്നിട്ട് പിന്നീട് കാന്താരി, കലിപ്പന്റെ കാന്താരിമാരുടെ അഭിഷേകമായിരിക്കും. അതാണ് ഉണ്ടാവുക. ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ, ഇല്ലേ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇവറ്റകളുടെ ഈ റീൽസോളികളുടെ ഡാൻസ് തന്നെയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ ഡാൻസ് തന്നെയാണ്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ മയക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ഡ്രസ്സുകളൊക്കെ ആയിട്ടിട്ട് വരും. പിന്നെ പലതരത്തിലുള്ള സ്റ്റെപ്പുകൾ ഇവരിടും. അതുപോലെ തന്നെ ഒന്ന് പലതും കാണിച്ചുകൊണ്ട്, ചിലതൊക്കെ കുറച്ചൊക്കെ കാണിക്കാം, അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് സിനിമാ താരങ്ങളെ പോലെയൊക്കെ ഇവർ മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിട്ട് പിന്നെ കളിയൊക്കെ, പിന്നെ എന്താ പറയുക, ഡാൻസ് കളിയൊക്കെ അവിടെ നിന്നാണ്. അങ്ങനെയുള്ള കുറേ റീൽസോളികൾ നമ്മളിടയിൽ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ, ഇനിയും വരും. ഇതൊന്നുമല്ല, ഇനിയും ഒരുപാട് കേസുകൾ വരും. ഒരുപാടെണ്ണമുണ്ട് ഇതേപോലെ മുതലെടുക്കാൻ വേണ്ടി മാത്രം. ഇവരൊക്കെ വിചാരിക്കുന്ന എന്താ അറിയാം, മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വന്തമാണ്. അതുപോലെ തന്നെ ചില ഊള ഭർത്താക്കന്മാർ ഇവർക്ക് സപ്പോർട്ടാന്നാ പറയുന്നത്. അതായത് മാഷ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സ്വന്തമാണ്. കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് കാണാം.
എല്ലാം കൂടി കഴിഞ്ഞ് തൊലഞ്ഞു നിൽക്കുമ്പോഴാണ് പിന്നീട് അയ്യോ എല്ലാം പോയേ എന്ന് പറയാ. അതാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോഴേക്ക് ചിലപ്പോഴേ കുടുംബം വരെ നശിച്ചു പോയിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഈ ഇതിന് വേണ്ടിയിട്ടായിട്ട് ഇറങ്ങുന്ന ടീമിനോടാണ് എനിക്ക് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പയ്യൻ പോയിട്ട് ഒരു കല്യാണാലോചനയും കൊണ്ടുവന്ന ഈ തന്തയും തലയൊക്കെ എന്തൊരു ഡിമാൻഡാണ്, ഭയങ്കര ഡിമാൻഡ്, എവിടെയും ഇല്ല, അത് ഒടുക്കത്തെ ഡിമാൻഡുകളായിരിക്കും. അതായത് ഡബിള് പിന്നെ നമ്മുടെ സാലറി വേണം, പിന്നെ നമ്മുടെ വിദേശത്താണോ അല്ലെങ്കിൽ ഇവിടെ ഗവൺമെൻറ് ജോലിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഇങ്ങനെയുള്ളവൻ്റെ കൂടെ പോയിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കേസും കൂട്ടൊക്കെ വരുമ്പോഴേ ഇവർക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ്. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യുക. അതായത് ഇവനെ പോലെയുള്ള ഒരുപാടെണ്ണമുണ്ട്, നിങ്ങളെ മുതലാക്കാൻ വേണ്ടി തന്നെയാണ് ഇവന്മാർ നോക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളുടെ ശരീരം മുതലാക്കുക, അതാണ് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ നിങ്ങൾക്ക് വിവാഹ വാഗ്ദാനം നൽകി ഇവരെ നിങ്ങൾ കെട്ട നിങ്ങളെ ഇവർ കെട്ടാനൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു തലത്തിലുള്ളതാണ്. കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞത് ഈ വിവാഹ വാഗ്ദാനങ്ങൾ, നിന്നെ ഞാൻ കെട്ടിക്കൊള്ളാം, നമ്മളെപ്പോഴായാലും ഇതൊക്കെ ചേരേണ്ടതല്ലേ, നമ്മളെപ്പോഴായാലും ഇതുപോലെ ചെയ്യേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇവരെ മയക്കുക. അതിൽ വീണില്ല വീണില്ല എങ്കിൽ അവർ രക്ഷപ്പെട്ടു. വീണ് കഴിഞ്ഞാലേ, അതായത് ഇവൻ എന്നെ കെട്ടുമെങ്കിൽ എന്നും ഇവൻ്റെ കൂടെ റീൽസ് ചെയ്യാലോ, എന്നും ഇവൻ്റെ കൂടെ നമുക്ക് പാറി പറക്കാലോ, എന്നും ഇവൻ്റെ കൂടെ നമുക്ക് ഇത് ചെയ്യാലോ എന്നുള്ള തരത്തിൽ പോകുകയാണെങ്കിൽ ഇതുപോലെ അനുഭവിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കുറേ എണ്ണമുണ്ട് ഈ എന്താ പറയേണ്ടത്, കുറേ ആൻറ്റിമാരും അതുപോലെ തന്നെ യുവതികളും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പോയിട്ട് ഡാൻസ് മാഷാണ്, ജുംബ ഡാൻസാണ്, തുമ്പ ഡാൻസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കോപ്രായങ്ങൾ റോഡ് സൈഡിലായാലും എവിടെയൊക്കെ ആയിട്ട് റീൽസിൻ്റെ പേരിൽ നടത്തുന്നുണ്ട് എന്നാണ് എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ചൂഷണങ്ങൾ അത് വളരെ വലുതാണ്. അത് പല ആൾക്കാരും തുറന്ന് പറയാറില്ല. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുടുംബം വരെ നഷ്ടപ്പെട്ടാലോ, ഇല്ലെങ്കിൽ ഇനി റീൽസിന് പോകാതിരുന്നാലോ. കാരണം ഫെയിമായി കഴിഞ്ഞാൽ അങ്ങനെയല്ലേ, രണ്ട് റീൽസ് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇവർ എന്തോ ഒരു വലിയ സംഭവമായി എന്നുള്ളതാണ്. അതായത് പിന്നെ മാഷ് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. മാഷ് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുങ്ങനെ ചെറുങ്ങനെ തൊടാനൊക്കെ തുടങ്ങും എന്നുള്ളതാണ്. ആദ്യമോ മാഷ് തൊടുവൊന്നും ചെയ്യില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ മാഷ് നല്ല ചുമലിൽ കഴിവെക്കും, പിന്നെ എന്ന് പറഞ്ഞാൽ കയ്യിലിങ്ങനെ തടും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു മുത്തം കൊടുക്കും. ഇതൊക്കെയാണ് പിന്നെ മാഷന്മാർ ചെയ്യുന്നത്. ഇതൊക്കെ റീൽസിന്റെ ഭാഗമല്ലേ. മാഷ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം ഏട്ടനെ പോലെയാണെന്ന ചില ആൾ പറയുക. പക്ഷെ പിന്നീട് ഇതേപോലെ പരാതിയുമായിട്ട് വരും എന്നുള്ളതാണ്. ഏതായാലും നിങ്ങൾ ചിന്തിക്കുക, റീൽസിന് പോകണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമൻറ്റ് ഇങ്ങോട്ട് ചെയ്തോ. നന്ദി, നമസ്കാരം.